നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്സവ തിരക്കിനിടെ കാർ അഭ്യാസ പ്രകടനം നടത്തിയ രണ്ട് യുവാക്കളെ കൂത്താട്ടുകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൂത്താട്ടുകുളം പെരുമ്പടവം ശ്രീമദ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ജനത്തിരക്കേറിയ വഴിയിൽ രാത്രി കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയ രണ്ട് യുവാക്കളെയാണ് കൂത്താട്ടുകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രി പത്ത് മുപ്പതിനായിരുന്നു സംഭവം. പെരുമ്പടവം ആലുങ്കൽ ആദിത്യൻ ഷൈൻ, കക്കാട് പിറവം മംഗലത്ത് പുത്തമ്പരയിൽ അമൽ ജോഷി എന്നിവരെയാണ് കൂത്താട്ടുകുളം പോലീസ് പിടികൂടിയത്. Koothattukulam police sub inspector Praveen Kumar, A S I Abhilash, senior C P O Subhash, C P O Krishnachandran, Rakesh Krishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന നാടൻപാട്ട് തീർന്ന ഉടനെ റോഡിൽ നിറയെ ആളുകൾ നിന്നിരുന്ന ഭാഗത്തേക്ക് രണ്ട് യുവാക്കൾ കാറുമായി എത്തി അഭ്യാസ പ്രകടനം നടത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് വാഹനം തടഞ്ഞ് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും രാത്രിയിൽ തന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഇവരുടെ കാറുകളും കസ്റ്റഡിയിലെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.